നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പിണറായി സർക്കാരിനോട് ജനങ്ങൾക്കുള്ളത് എതിർപ്പല്ല, വെറുപ്പാണെന്നും കൊള്ളക്കാരുടെ സർക്കാരാണിതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു. മംഗലം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരതി പ്രദീപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി പുറത്തൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. മംഗലം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരതി പ്രദീപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുറത്തൂർ പഞ്ചായത്ത് യു ഡി എഫ് പ്രകടന പത്രികയും ഡിജിറ്റൽ ഡോക്യുമെന്ററിയും പ്രതിപക്ഷ നേതാവ് പ്രകാശനം ചെയ്തു.
എല്ലാ സർക്കാരുകളോടും പലതരത്തിൽ എതിർപ്പുകൾ ജനങ്ങൾക്കുണ്ടായി. പക്ഷെ ഈ സർക്കാരിനോട് ജനങ്ങൾക്കുള്ളത് എതിർപ്പല്ല, വെറുപ്പാണ്. ജനങ്ങൾ വെറുത്ത ഒരു സർക്കാരാണ്. നമ്മൾ യു ഡി എഫ് ഈ സർക്കാരിനെതിരായിട്ടൊരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ അത് ചർച്ച ചെയ്യപ്പെടും എന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ മൂന്ന് കൊല്ലം മുമ്പ് പറഞ്ഞു, കമന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ. ഇന്ന് കാലം അതിനടിവരയിടുകയാണ്. ശബരിമലയിൽ ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ കട്ടളയും കതകും ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റിയ മോഷ്ടാക്കളുടെ പാർട്ടിയാണ് ഇന്ന് സി പി എം. എന്താ അവർ പറഞ്ഞത്? ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അന്ന് നമ്മൾ പറഞ്ഞു, ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അറിയപ്പെടുന്ന സി പി എം നേതാക്കൾ ഇതിനകത്തുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരായ രണ്ട് സമുന്നതരായ സി പി എം നേതാക്കൾ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, മോഷണ കുറ്റത്തിന് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിലാണ്. അവർക്കെതിരായി ഒരു സംഘടനാ നടപടി പോലും സ്വീകരിക്കാൻ സി പി എം തയ്യാറാവുന്നില്ല. അവർക്ക് കുടപിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെന്റ്. കാരണം അവരെ പേടിയാണ്. അവരിനി വേറെ നേതാക്കന്മാരെ കുറിച്ച് പറയും, മൊഴി കൊടുക്കും, ഇനിയും സി പി എം നേതാക്കൾ ജയിലിൽ പോകുമെന്നുള്ള ഭയമാണ്. കോടതി പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം സ്വർണം പൂശാനെന്നുള്ള വ്യാജേന പുറത്തേക്കെടുത്ത് ഒരു കോടീശ്വരന് കൊണ്ടുപോയി വിറ്റു. അതിന് പകരം ഒരു വ്യാജ ദ്വാരപാലക ശില്പം ചെമ്പിലുണ്ടാക്കി. അത് മദ്രാസിൽ കൊണ്ടുപോയി പൂശിക്കൊണ്ടുവന്ന് തിരിച്ചു വന്നു. കോടികളാണ് അവർക്ക് കിട്ടിയത്.
കോടതി പിന്നെയും ഒരു കാര്യം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇക്കാര്യം ഇവർക്ക് അറിയാമായിരുന്നു, എന്നിട്ടും അവരത് മറച്ചു വെച്ചു. സാധാരണ കള്ളന്മാർ എന്ത് ചെയ്യും? അവർ മോഷ്ടിച്ചത് ആരും അറിഞ്ഞില്ലെങ്കിൽ, കുറെ നാൾ ആരും അറിഞ്ഞില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ വീണ്ടും കക്കും. അതുപോലെ തന്നെ ശബരിമലയിൽ അത് നടന്നു.
ചെയർമാൻ എം അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ P T Ajay Mohan, K P Noushad Ali, Ex M P C Haridas, advocate Nasarulla, A M Rohit, C M Purushothaman master, M V Ali master തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.